Welcome back to MuallimaChannel. ഇന്നത്തെ നമ്മുടെ വീഡിയോ periods ടൈമിൽ നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായുള്ള, അതുപോലെ അലസമായി സമയം കളയാതെ എങ്ങനെ നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ഈ ഒരു ടൈം സ്പെൻഡ് ചെയ്യാം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആർത്തവ ദിനങ്ങൾ എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഭാഗമാണ്. ശരീരത്തിന് യാതൊരു രീതിയിലും ദോഷം വരുത്തുന്നതുമല്ല എന്ന കാര്യം നമുക്ക് അറിയാമെങ്കിൽ പോലും ഇതുമൂലമുണ്ടാകുന്ന വേദനകളും മറ്റു അസ്വസ്ഥതകളുമെല്ലാം മിക്ക സ്ത്രീകളെയും അലട്ടുന്നതാണ്. തലവേദന, വയറുവേദന, കാൽവേദന, പുറം വേദന തുടങ്ങി നിരവധി അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. ആർത്തവ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന വേദനയും അസ്വസ്ഥതയും ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടാകുമല്ലോ. അതിനെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്തു നിന്ന് വലിയ പ്രതിഫലമുണ്ട്. periods സമയങ്ങളിൽ ഖുർആൻ തൊടാതെയും നിസ്കരിക്കാതെയും എങ്ങനെ നമുക്ക് അള്ളാഹുവിന് പ്രിയപ്പെട്ടവളായി മാറാം എന്നതിനെക്കുറിച്ച് അറിയണ്ടേ? അധിക പേർക്കും periods ടൈമിൽ ഒരു ആശ്വാസമാണ്. നിസ്കരിക്കാനൊന്നുമില്ലല്ലോ, ലേറ്റായി എണീക്കാം എന്നൊക്കെ കരുതി പൊതുവെ ഈ ദിവസങ്ങളിൽ സമയം കളയുന്നത് ഒന്നുകിൽ TV കാണും, അല്ലെങ്കിൽ യൂട്യൂബിൽ പോയി സിനിമയോ വീഡിയോസോ എല്ലാം കാണും, അല്ലെങ്കിൽ കിടന്നുറങ്ങും. ഇനി ആരും ഈ ദിവസങ്ങളിൽ നമുക്കൊന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കരുത്. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഈ ദിവസങ്ങളിൽ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട 20 കാര്യങ്ങളുണ്ട്. അത് ഏതെല്ലാമെന്ന് നോക്കാം. 1, നമ്മൾ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. 2, വാഷിംഗ് മെഷീനിൽ വീട്ടിലുള്ള എല്ലാവരുടെയും ഡ്രസ്സ് അലക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ഡ്രസ്സ് ഇടാതിരിക്കുക. നമ്മുടെ ഡ്രസ്സ് വേറെ അലക്കുക. കാരണം അവർക്കെല്ലാം നിസ്കരിക്കാനുള്ളതല്ലേ. 3, നമ്മുടെ നജസായ ഡ്രസ്സ് അലക്കുന്നത് നമ്മൾ സ്വയം ചെയ്യുക. 4, പാഡ് നന്നായി കഴുകി ആരും കാണാതെ കുഴിച്ചിടുകയോ കത്തിച്ച് കളയുകയോ ചെയ്യുക. അനാവശ്യമായി വലിച്ചെറിയരുത്. 5, നമ്മുടെ നിസ്കാര കുപ്പായം നന്നായി ഉരച്ചലക്കി ഉണക്കി മടക്കി വെക്കുക. 6, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, അസ്തഗ്ഫിറുല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ഇങ്ങനെയുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. ഇതെല്ലാം ഒരുപാട് ചൊല്ലുക. 7, periods സമയത്ത് പ്രത്യേകമായി ചൊല്ലേണ്ട ദുആ ഉണ്ട്. അത് ചൊല്ലുക. ഞാൻ പതിവാക്കുന്ന 2 ദുആകൾ ഉണ്ട്. periods സമയങ്ങളിലുള്ള ദുആ ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ഇത്രയും കാലം ഈ ദുആയെക്കുറിച്ച് അറിഞ്ഞില്ലല്ലോ എന്നോർത്ത് സങ്കടം വരും. അത്രക്കും വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്കതിന് നൽകുന്നത്. ഇനി അറിഞ്ഞിട്ടും ചൊല്ലാത്തവർക്ക് വൻ നഷ്ടം തന്നെ.
8. നമ്മുടെ മുത്തുനബിയോടുള്ള ഇഷ്ടം നമുക്ക് സ്വലാത്തിലൂടെ പ്രകടിപ്പിക്കാം. 9. സുന്നത്തുകളെ വർദ്ധിപ്പിക്കാം. മറ്റുള്ളവരോട് സലാം പറയാം, ബിസ്മി ചൊല്ലാം, അൽഹംദുലില്ലാ പറയാം, മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കാം, ബാത്റൂമിൽ പോകുമ്പോഴും ഇറങ്ങുമ്പോഴും ഉള്ള ദുആ ചൊല്ലാം, കണ്ണാടി നോക്കുമ്പോഴുള്ള ദുആ ചൊല്ലാം. 10. ബാങ്കിനെ ബഹുമാനിക്കുക, ബാങ്കിന് ശേഷമുള്ള ദുആ ചൊല്ലുക. നിസ്കാര സമയങ്ങളിൽ നിസ്കരിക്കാനില്ലെങ്കിലും ബാങ്ക് കേൾക്കുമ്പോൾ അതിനുള്ള ജവാബ് നൽകുകയും ബാങ്കിന് ശേഷമുള്ള ദുആ ചൊല്ലുകയുമെല്ലാം ചെയ്യാം. 11. നിസ്കാര സമയങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക. 12. വീട്ടിലുള്ളവരെ സഹായിക്കുക. അവർക്ക് കൂടുതൽ അമലുകൾ ചെയ്യാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കുക. 13. സ്വതക്ക നൽകുക. സ്വതക്ക നമുക്ക് പണമായിട്ട് മാത്രമല്ല നൽകാൻ കഴിയുക, മറ്റുള്ളവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുത്തും മറ്റുള്ളവരെ നന്നായി സഹായിച്ചും ചെടികൾ നട്ടും ചെടികൾ നനച്ചും എല്ലാം നമുക്ക് സ്വതക്ക ചെയ്യാം. ഈ സമയങ്ങളിലാണ് ഞാൻ ചെടികൾ മാറ്റി കുഴിച്ചിടുകയും കൂടുതൽ ചെടികളുടെ കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. 14. കുടുംബ ബന്ധങ്ങൾ പുലർത്തുക. 15. മറ്റുള്ളവർക്ക് അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും മറ്റുള്ളവരിൽ നിന്ന് അറിവ് നേടുകയും ചെയ്യുക. ഇതുപോലുള്ള സൗഹൃദങ്ങൾ നിലനിർത്തുക. 16. ഈ സമയങ്ങളിൽ എല്ലാവർക്കും മാനസികമായും ശാരീരികമായും പല വേദനകളും ബുദ്ധിമുട്ടുകളും ടെൻഷൻ എല്ലാം ഉണ്ടാവും. ഇതെല്ലാം സ്വയം നിയന്ത്രിക്കുക. 17. അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. 18. മറന്നുപോയ ഇസ്ലാമിക കാര്യങ്ങൾ ഓർത്തെടുക്കുക. 19. ഖുർആൻ കേൾക്കുക. 20. നമ്മൾ അള്ളാഹുവിൻ്റെ നോട്ടത്തിലാണെന്നും അള്ളാഹു എല്ലാം കാണുന്നുണ്ടെന്നും എപ്പോഴും ചിന്ത ഉണ്ടാവുക. ഇനി ആരും ഈ 7 ദിവസങ്ങൾ വെറുതെ കളയല്ലേട്ടോ. അള്ളാഹുവിന് പ്രിയപ്പെട്ടവളായി മാറണ്ടേ? ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.